നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. നാനാത്വത്തിൽ ഏകത്വം എന്നത് ഇന്ത്യയുടെ ഒരു സവിശേഷതയായാണ് നമ്മൾ കണക്കാക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി അത് തിരുത്തിക്കൊണ്ടുള്ള പല പ്രവർത്തനങ്ങളുമാണ് രാജ്യത്ത് അരങ്ങേറുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പി ഭരണത്തിന് കീഴിൽ രാജ്യത്ത് തന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങൾ തന്നെയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഭരണം കയ്യിൽ കിട്ടിയ ബി ജെ പിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് വിതറിയത് വർഗീയതയുടെ വിഷങ്ങൾ തന്നെയായിരുന്നു. ബി ജെ പിയുടെ ഭരണത്തിന്റെ കീഴിലുള്ള പല സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങൾക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള സംഘർഷങ്ങളായിരുന്നു സംഘപരിവാർ ശക്തികൾ അഴിച്ചുവിട്ടിരുന്നത്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങൾ എപ്പോഴും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരുടെ ആഘോഷങ്ങൾക്ക് വലിയ രീതിയിലുള്ള വിലക്കുകളായിരുന്നു ഡൽഹിയിലടക്കം നടത്തിയിരുന്നത്. കൂടാതെ മഹാരാഷ്ട്രയിൽ പള്ളിയിലെ ഉച്ചഭാഷിണികൾ നീക്കം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. ശബ്ദമലിനീകരണം എന്ന പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് മഹാരാഷ്ട്ര സർക്കാർ ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. എന്നാൽ ഇത് തീവ്ര ഹിന്ദുത്വവാദികളുടെ മുസ്ലിങ്ങളെ വേട്ടയാടുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം തന്നെയായിരുന്നു. എന്നാൽ ഈ സംഭവത്തിൽ എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടതോടെ നെട്ടോട്ടമോടുകയാണിപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ. മഹാരാഷ്ട്രയിൽ പള്ളിയിലെ ഉച്ചഭാഷിണികൾ നീക്കം ചെയ്ത സംഭവത്തിലും അവയുടെ ലൈസൻസ് റദ്ദാക്കിയതും ചോദ്യം ചെയ്ത അഞ്ച് പള്ളികൾ സമർപ്പിച്ച ഹർജിയിൽ കഴിഞ്ഞ ദിവസം ബോംബെ ഹൈക്കോടതി മഹാരാഷ്ട്ര സർക്കാരിനോടും മുംബൈ പോലീസിനോടും മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡിനോടും വിശദീകരണം തേടിയിരിക്കുകയാണ്. മുംബൈയിലുടനീളമുള്ള നിരവധി മസ്ജിദുകൾ, ദർഗകൾ, മറ്റ് ആരാധനാലയങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്ന അഞ്ജുമാൻ ഇത്തിഹാദ് എ തറഖ്വി മദീന ജുമാ മസ്ജിദാണ് ഹർജി സമർപ്പിച്ചത്. പോലീസ് സ്വീകരിച്ച നടപടികൾ ഏകപക്ഷീയമാണെന്നും മുസ്ലിം സ്ഥാപനങ്ങളെ തെരഞ്ഞെടുത്ത് ലക്ഷ്യം വയ്ക്കുന്നതിന് തുല്യമാണെന്നുമാണ് അവർ ആരോപിക്കുന്നത്. Justice Ravindra V Ghuge, Justice M S Sathe എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് അധികാരികൾക്ക് നോട്ടീസ് അയക്കുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒമ്പതിനകം മറുപടി നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ പോലീസ് നടപടികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആരംഭിച്ചതാണെന്നും ഭരണഘടനാ വിരുദ്ധവും ഏകപക്ഷീയമായ രീതിയിലാണ് അവ നടപ്പിലാക്കിയതെന്നും ചൂണ്ടിക്കാട്ടി ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തിലെ ശബ്ദ മലിനീകരണ നിയമങ്ങൾ പ്രകാരം വിവിധ മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നോട്ടീസ് അയച്ചെങ്കിലും ആരോപിക്കപ്പെട്ട ലംഘനങ്ങൾ എപ്പോ എങ്ങനെ സംഭവിച്ചു എന്നതിന്റെ ശരിയായ വിശദാംശങ്ങളൊന്നും നൽകിയിരുന്നില്ല. ഇപ്പോഴിതാ ബി ജെ പി സർക്കാരിനെ ചോദ്യം ചെയ്യുകയാണ് ഇവിടെ ഹൈക്കോടതി. നിലവിലുള്ള സർക്കാർ പ്രത്യേക മതവിഭാഗങ്ങളെ ലക്ഷ്യമിടുന്നു എന്നതിന്റെ വലിയ തെളിവ് തന്നെയായി മാറുകയാണ് ഇത്. മുസ്ലിം പള്ളികൾക്ക് നേരെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ഹിന്ദു ആരാധനാലയങ്ങൾക്കും ഇതൊന്നും ബാധകമല്ലേ എന്ന ചോദ്യമാണിപ്പോൾ രാജ്യത്ത് ഉയർന്നു വരുന്നത്.